ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മോഡലിലുള്ള നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഷോൾ മാക്സിയാണ് വന്നിരിക്കുന്നത്. നല്ല പിന്നെ ചുങ്കിടി ചുങ്കിടി അല്ലേ വന്നിട്ട് നല്ല ക്ലോത്താട്ടോ, അടിപൊളി ക്ലോത്താണ്. സാധാരണ നമ്മൾ വരുന്ന ക്ലോത്തല്ല, മെറ്റീരിയൽ ഉഷാറാണ്. നല്ല എംബ്രോയിഡിങ് വർക്ക് ഉള്ളതാണ് വന്നിട്ടുള്ളത്. റേറ്റ് ഉണ്ട് കേട്ടോ. അപ്രാവശ്യം വന്നിട്ട് 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ XXL XL ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യട്ടോ. അതാണ് നമ്മൾ പെണ്ണുങ്ങളെ തടികൾ കണ്ടല്ലേ, അപ്പോൾ ഈ തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട്, നമ്മൾ വീഡിയോസിൽ നിർത്തി കാണിക്കട്ടോ. ഓക്കെ, 360ആണ് ഇന്ന് റേറ്റ്. കാര്യം പറഞ്ഞാൽ മാക്സിക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ 360-നാണ് ഇതിന്ന് കൊടുക്കുന്നത് കേട്ടോ. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. 5 പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്.
ഇത്
പിന്നെ ഹോൾസെയിൽ റേറ്റിന് വേണവർ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്തോളി. കാരണം റേറ്റ് ഉണ്ടായിരുന്നുള്ള റേറ്റ് നമ്മളപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരണ്ട കേട്ടോ. കാരണം ഇത് ചുങ്കിടിയിൽ നല്ല മെറ്റീരിയലാണ്, നല്ല പിന്നെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് 360 വരുന്നത്. നമുക്കവിടെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഒരു മോഡൽ തന്നെ കാണിക്കണുള്ളൂ. ഒരു മോഡലിൽ 5 പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 360 രൂപയാണ്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ഫ്രീ ഉള്ളത് കേട്ടോ. പിന്നെ ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ 44ആണ് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്.
44.
44ആണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. പിന്നെ ഇത് 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡിങ് കാണിച്ചാൽ ഈ എംബ്രോയിഡിങ് ഒക്കെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡിങ് ആണ്. അത് റേറ്റ് സാധാരണ നമ്മൾ വീഡിയോകൾ കാണണല്ലേ, അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന മാതിരി ഉള്ള ഓരോന്നിനും ഓരോരോ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് 360 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 5 പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ വരുന്നത്. ഇത് 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ.
48. അല്ല, ചെസ്റ്റ് അല്ല, ഹിപ്പ് ഹിപ്പ്.
അല്ല, ഹിപ് സൈസ് 48ആണ് വരുന്നത്. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് ഞാൻ പറയുന്നത് 44ആണ് ചെസ്റ്റിൻ്റെ അളവും വരുന്നത്.
44.
ലെങ്ത് ഫുള്ള് വരുന്നത് 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത് ഇന്ന് ഫുള്ളായിട്ട് കേട്ടോ. കൂടുതൽ ഐറ്റംസ് നമ്മൾ കാണിക്കണില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. വീഡിയോസ് കണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
ഇത് ബ്ലാക്കാ ഗ്രീനാ?
ഓക്കെ, ഇത് ഗ്രീനാണ് വരുന്നത് കേട്ടോ. നല്ല ഗ്രീനാണ്, നല്ല മെറ്റീരിയലാണ്.
ഗ്രീന്
മെറ്റീരിയലിന് ഒരു കുഴപ്പം വരില്ല കേട്ടോ.
ഡാർക്ക് ഗ്രീനാണ് കേട്ടോ.
നല്ല ഗ്രീനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോൾ നിന്ന് കാണിക്കാം. ഷോളൊക്കെ നല്ല മറ്റേ എന്താ പറയാ,
ചിങ്കിടി. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആ ടെസൽസൊക്കെ തൂങ്ങണുണ്ട് കേട്ടാ.
ഇതാ കണ്ടില്ലേ, ഇതാ അങ്ങനെ പറപറുണ്ട്, പറപറ അങ്ങനെ തൂങ്ങുന്നുണ്ട്.
ഈ ടെസൽസ് ആ
ഇതാ ഷോള് കണ്ടില്ലേ, നല്ല വീതിയാണ്.
നല്ല ഭംഗിയുണ്ട്.
ഒരു 2.25 മീറ്റർ ലെങ്ത് ഷോള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ 360 രൂപയാണ് 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പിന്നെ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ പിന്നെ ആവശ്യക്കാരൊക്കെ വന്നിട്ട് നമ്മൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്യട്ടാ. അപ്പൊ നമ്മൾ പിന്നെ അതിൻ്റെ ഒരു ചേഞ്ചാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇപ്പൊ കാണിക്കുന്നതിൻ്റെ ചേഞ്ചിങ് ആണ് കാണിക്കാനുള്ളത്. ഇതാ ഞാൻ ഇതും കൂടി ഒന്ന് അളക്കാം, കാരണം ഞാൻ അത് അളവിൻ്റെ എവിടെയെങ്കിലും പ്രശ്നം എങ്ങനെയാ നോക്കാതെ അളവ് കൂടുതലുള്ള പോലെ ഉണ്ട്.
ആ അളവ് കൂടുതലുള്ള പോലെ ഉണ്ട്.
അത് എന്തായാലും ഞാനൊരു പീസിനാണോ പ്രശ്നം കേട്ടോ. 46 ചെസ്റ്റാണ് ഇതിൻ്റെ വരുന്നത്.
ആ
സാധാരണ 46 ചെസ്റ്റിൻ്റെ വരുന്ന ഐറ്റംസ് ആണിത്. അപ്പൊ ഇത് ചെസ്റ്റിൻ്റെ അളവ് 46 വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ.
പലതും പല അളവല്ലേ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ലീവ് ഇറക്കം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവ് 14 ഇഞ്ച് തന്നെ, സ്ലീവ് 15 ഇഞ്ച് കറക്റ്റാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ പിന്നെ ഇത് ഫസ്റ്റ് ഞാൻ കാണിച്ചത് XXL-ന്റെ അളവാണ്. അപ്പോൾ XXL ഉള്ളവർക്ക് എടുക്കാം. ഇത് ഒരു 3XL-ന്റെ അളവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ XXL ഉള്ളതൊക്കെ ഓക്കെയാണ്.
രണ്ടളവിലും വരുന്നത്.
ചിലത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിൽ ചിലത് പോണതാവും, ചിലപ്പോൾ ഫുള്ള് ഈ അളവ് തന്നെ ആവും വരിക മിക്കവാറും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോളും കൂടെ ഉണ്ട് കാണിക്കാം. ഇതാണ് പിന്നെ ഷോള് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, രണ്ടാമത്തെ ഷോളാണ് വരുന്നത്.
ബാട്ടിക്ക് മോഡൽ അല്ലേ?
വാട്ടേക്ക് മോഡലാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ, ഒരു കുഴപ്പം മെറ്റീരിയലിന് ഉണ്ടാവില്ല. അതിൻ്റെ അടുത്ത പീസാണ് നമ്മൾ കാണിക്കുന്നത്. 5 പീസാണ് ഉണ്ടാവുക ഇതിൽ. എല്ലാതും ഒന്ന് അളന്ന് നോക്കുന്നുണ്ട് ഞാൻ, എന്താ പാട് നോക്കാം നമുക്ക്. അപ്പോൾ 56 ഇഞ്ച് ഇറക്കം ഫുള്ള് കറക്റ്റായിട്ടാണ് വരിക. 56 ഇഞ്ചിൽ തന്നെയാണ് വരിക. 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ.
46,
ആ ഒരു മാക്സിക്കായിട്ടുള്ള തകരാറാണോ അവന് പറയാൻ പറ്റില്ല. ഹിപ് സൈസ് പിന്നെ 50 ഇല്ല, ആ ഹിപ് സൈസ്.
48, 48.
അപ്പോൾ ഇതിൽ XXL 3XL ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഞാൻ നിർത്തണം. ഷോള്
ഷോളിൻ്റെ ഡിസൈൻ മനസ്സിലാവില്ല.
ആ ഡിസൈൻ മനസ്സിലായിക്കോട്ടെ. എന്നാൽ ഷോള് ഫുള്ള് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിൻ്റെ ഫോട്ടോ വിടട്ടുണ്ട്, നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടരുണ്ട്.
ഷോളിൻ്റെ വിടരുതേ, മാക്സിൻ്റെ വിട, മനസ്സിലാവില്ല.
ഷോളിൻ്റെ വിട്ടരുത് കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ഷോളാണ്, ഒക്കെ അടിപൊളി മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ളൊക്കെ മെറ്റീരിയലാണ്. അതാണ് 360 വരുന്നത് കേട്ടോ. നമുക്ക് കിട്ടുന്നതിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ അടുത്ത പീസ് കേട്ടാ.
ആ ഇത് 44 ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു XXL അളവ്.
അപ്പോൾ ഫുള്ള് XXL ആണ് ഇന്നത്തെ അളവ് വരുന്നത് കേട്ടോ.
അപ്പം അങ്ങനെ നോക്കിയാൽ മതി.
XXL-ലാണ്, XXL ആണ് ഇന്നത്തെ മാക്സി ഒക്കെ ഉണ്ടാവുക.
ഇത് ബ്ലാക്ക് ഇട്ടാ,
ഇത് ബ്ലാക്ക് ആണ്.
ടെസൽസ് ഉണ്ട് കേട്ടോ ഇതിനും.
അടിപൊളിയാണ് വന്നിട്ടുള്ളത് സാധനം, അടിപൊളി കിട്ടിയിട്ടുണ്ട് ഏതായാലും. അപ്പോൾ റേറ്റ് 360 ആണ്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിൽ റേറ്റിന് വേണ്ടവരൊക്കെ നമ്മൾ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ അതിനുള്ള കറക്റ്റ് ഡീറ്റെയിൽ പറയുന്നുണ്ട്.
XXL അളവ്.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ് നമ്മളുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം എല്ലാവർക്കും അയക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളാണിത്. നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.